ഹലോ, അസ്സലാമു അലൈക്കും. ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ സ്റ്റാൻഡ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ ചെടികളൊക്കെ ഒരുക്കി വെക്കുന്നത്. ഈ സ്റ്റാൻഡിൽ ഓർക്കിഡ് വെച്ചിട്ടുണ്ട് ഞാൻ മുകളിൽ കണ്ടല്ലോ, പെയിൻ്റ് അടിച്ച് ചട്ടിയിൽ മുംതാസ് ഓർക്കിഡെന്ന് കൊണ്ടുവന്ന ചട്ടികളാണ്. അതിൽ ഞാൻ ഓർക്കിഡ് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൊല്ലങ്ങളോളം പഴക്കമുള്ള ചെടികളാണ്. ഇവിടെ നിന്ന് മൂന്ന് ചട്ടി, അതാ ഇത്രയും അതുള്ള മൂന്ന് ചട്ടി ഇവിടുന്ന് കള്ളന്മാർ ഇന്നലെ കൊണ്ടുപോയിട്ടുണ്ട് വൈകുന്നേരം രാത്രി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചുവന്ന കാറ്റ്ലിയ ഉണ്ടല്ലോ, ഒരു മരത്തിൽ വലിയ മരത്തടിയിൽ കെട്ടിവെച്ച ചുവന്ന വലിയ പൂവുള്ള കാറ്റ്ലിയ, ആ മരത്തടി മൊത്തം അതാണ്. ആ മരത്തടി ആ പൈപ്പിൽ കെട്ടി തൂക്കിയിട്ടിരുന്നു. ആ പൈപ്പിൽ നിന്ന് ആ മരത്തടി മൊത്തം കൊണ്ടുപോയിട്ടുണ്ട്. ഒരു മരത്തടി മൊത്തവും കാറ്റ്ലിയാണ്. ഏ അത് ഞങ്ങൾ അത് കണ്ടുപിടിച്ചു. നമ്മളിവിടെ സി സി ടി വി ഉണ്ട് എന്നുള്ളത് അറിയാതെയാണ് ഈ ആൾ അത് കൊണ്ടുപോയിക്കണത്. അപ്പോൾ അതുകൊണ്ട് ഓലെ വണ്ടിയും ഓല് വന്നതും ഓലയും എല്ലാം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാനത് ഇതിൽ പരസ്യം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മാനക്കേടാവുമെന്ന് കരുതിയിട്ടാണ് ഞാനത് ഇതിൽ പരസ്യം ചെയ്യാത്തത്. ഈ സി സി ടി വി ഇവിടെ ഉണ്ട് എന്നുള്ളത് അറിയാതെ എൻ്റെ ചെടി മോഷ്ടിച്ച് കൊണ്ടുപോയ ആളുകളുണ്ടല്ലോ, അവരെ ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. എനിക്കിത് പോലീസിൽ പരാതി കൊടുക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, പിന്നെ എന്താണെന്നറിയോ, അവരെ മാനം കെടുത്തണ്ടെന്ന് കരുതിയിട്ടാണ്. തെളിവ് സഹിതം എനിക്കിത് പോലീസിൽ കാട്ടി കൊടുക്കാൻ പറ്റും, ഇന്ന ആൾ ഇന്ന മാതിരി വന്നിട്ടാണിത് കൊണ്ടുപോയത് എന്നുള്ളത്. ഇവിടെ സി സി ടി വി ഉണ്ടെന്നുള്ളത് അറിയാതെ കൊണ്ടുപോയതാണ്. ആളെ മുഖം വരെ വ്യക്തമാണ്. പിന്നെ എന്തിനാണ് അവരെ മാനം കെടുത്തണ്ടെന്ന് കരുതിയിട്ടാണ്. എനിക്കിപ്പോൾ ഒരു പത്ത് പതിനയ്യായിരം റുപ്യേൻ്റെ നഷ്ടം, അല്ലെങ്കിൽ ഒരു പന്ത്രണ്ടായിരം പതിനയ്യായിരം റുപ്യേൻ്റെ ഉള്ളിലേ നഷ്ടം വന്നിട്ടുള്ളൂ. അവർക്കിതിൽ മാനം കെട്ട് അവരെ ഹോസ്പിറ്റലിൽ ഈ ഒരു ഇതെടുത്തുകൊണ്ടുപോയിക്കാണ്ട് ഹോസ്പിറ്റലിൽ പൈസ കൊടുക്കാൻ നിൽക്കണ്ട. എന്തിനാ ഇങ്ങനെ? എത്ര കഷ്ടപ്പാടുണ്ട് ഇങ്ങനെ ഒരു ചെടി വളർത്തിയെടുക്കാൻ എന്നുള്ളത് അറിയോ? എത്ര എഫേർട്ട് എടുക്കണം നമ്മൾ ഇങ്ങനെ ചെടിയൊക്കെ കട്ട് കൊണ്ടുപോവുക. ഒരു വീട്ടിൽ വന്നുങ്ങാണ്ടെന്ന് പറയുമ്പോൾ ആ ആളുകളൊരു തൊലിക്കട്ടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. അവർക്ക് ഇതിനേക്കാളിലൊക്കെ നല്ലത് വേറെ എന്തെങ്കിലും നമ്മൾ ഒഴിവാക്കുന്ന സാധനം എടുത്തുകാണ്ട് പെറുക്കി കൊണ്ടുപോയിക്കാണ്ട് തിന്നണതല്ല ഇതിനേക്കാളിലൊക്കെ നല്ലത്. നമുക്കിത് അറിയാഞ്ഞിട്ടൊന്നുമല്ല, പറയാനും അറിയാം. സങ്കടം അത്രക്കുണ്ട്. അത്രയും സങ്കടം കൊണ്ട് പറയാം. എത്ര ദിവസമായി ഞാൻ, ഒരു മാസത്തിൻ്റെ മേലായി ഞാൻ ഇതിൽ ഊണും ഉറക്കമൊഴിച്ച് ഇതിന് വർക്ക് ചെയ്യണത്, ഈ ഒരു ചെടി നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് നന്നാക്കി എടുത്ത് പെയിൻറ്റും അടിച്ച് ചട്ടിയൊക്കെ റെഡിയാക്കി വെച്ച് പൂക്കാനായി തുടങ്ങി വളവും ഇട്ട് കൊടുത്തേക്കിന് അത് മോഷ്ടിച്ച് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അവരൊരു തൊലിക്കട്ടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. അത്രയും വിഷമം ഉണ്ടായിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എടുത്തു കൊണ്ടുപോയി നിങ്ങൾ നന്നായി, അതുകൊണ്ട് നിങ്ങൾ നന്നായിക്കോളി, ഒരു കുഴപ്പമില്ല എനിക്ക്. നിങ്ങളതുകൊണ്ട് നന്നായി, നിങ്ങൾക്കതുകൊണ്ട് നന്നാവാൻ പറ്റിയിട്ടില്ല, നിങ്ങൾ എടുത്തു കൊണ്ടുപോയിട്ടുണ്ടാവുക, നന്നായിക്കോളി.
മനസ്സിലെ വിഷമം കൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത് കേട്ടോ. എനിക്ക് അത്രയും വിഷമമുണ്ട്. ഈ ഓർക്കിഡ് ചെടി എന്ന് പറയാൻ അറിയണോലല്ലേ കൊണ്ടുകൊണ്ട് വേറെ ഇവിടെ കുറേ ചെടികളില്ലേ. ഈ ഓർക്കിഡ് ചെടി അതും ഈ ബാക്കിലെ സൈഡിൽ കൂടെ വന്നുങ്ങാണ്ട് നിങ്ങളത് എടുത്ത് കൊണ്ടുപോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ മനസ്സിൻ്റെയും നിങ്ങളെ തൊലിൻ്റെയും കട്ടി എത്ര നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണി. ഒരു കൊമ്പ് പൊട്ടിച്ച് കൊണ്ടുപോവുക, റോട്ടിലിരിക്കുന്ന ചെടീൻ്റെ ഒരു കൊമ്പ് പൊട്ടിച്ച് കൊണ്ടുപോവുക, അങ്ങനെയൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. ഓർക്കിഡ് ചെടി ചട്ടി കൊടുക്കനെ ഒരു മരത്തിൽ കെട്ടിയ മൊത്തം പ്ലാന്റുകൾ ഒന്നിച്ച് ഇതിങ്ങനെ എടുത്ത് കൊണ്ടുപോകാനുള്ളൊരു ധൈര്യം നിങ്ങൾ ഈ സി സി ടി വി ഇവിടെ മുന്നിലുണ്ടാകുമ്പോൾ കാണിച്ച നിങ്ങളോ, നിങ്ങളെനിക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ നിങ്ങളെ മുഖം വ്യക്തമായിട്ട് ഞങ്ങൾ കണ്ടതാണ്. ഏ അപ്പോൾ അത് നിങ്ങളെ സമൂഹത്തിൻ്റെ മുന്നിൽ എനിക്ക് നാറ്റിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഇത്രയും മാന്യമായിട്ടുള്ള നിങ്ങൾ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ നാറണ്ടാന്ന് കരുതിയിട്ടാണ്. എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവുമല്ലോ, അവർ നിങ്ങളിതിൽ വീഡിയോയിൽ അവരെ ഇടി ആ സി സി ടി വിയിൽ ഇടിയെന്ന് പറഞ്ഞാൽ ഞാനിടും. ഒരാഴ്ചത്തെ സമയം ഞാൻ തരാം, എൻ്റെ ചെടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചോളി. അല്ലാന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേറെ നഷ്ടങ്ങൾ വരാൻ സാധ്യത ഉണ്ട്. ഞാനത് പരസ്യം ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ കുറച്ചൊന്നുമല്ല വരിക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചെടികൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കണേ, എടുത്തു കൊണ്ടുപോയവർക്ക് നല്ലത്. ഇനി അല്ല എന്നെ ഈ കാണുന്ന ആളുകൾ നിങ്ങളത് ഇടി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ വീഡിയോ ഇതിൽ പോസ്റ്റ് ചെയ്യും. അപ്പം മാനം കെടണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചെടി ഇവിടെ കൊടുന്ന് വെക്കാവും, ഏ എടുത്തു കൊണ്ടുപോയാൽ നിങ്ങൾക്ക് നല്ലത്. എനിക്കറിയാം ആളെ ആളെ എനിക്കറിയാലോ, ഞങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ സമൂഹത്തിൻ്റെ മുന്നിൽ അത് നിങ്ങളെ വെളിപ്പെടുത്തണ്ട, അതാവും നിങ്ങൾക്ക് നല്ലത്. ഇങ്ങനത്തെ ചെട്ടി എത്രണ്ണ നിങ്ങൾ കൊണ്ടുപോയത് നിങ്ങൾക്കറിയാം. ഏ മരത്തിലുള്ള ഓർക്കിഡും നിങ്ങൾക്കറിയാം. കൊടുന്ന് വെച്ചോളൂ, അതാ നല്ലത്.